നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
ചേർത്തല തെക്ക് പഞ്ചായത്തിൽ കരിപ്പേൽച്ചാൽ മുതൽ തൈക്കൽപ്പാലം വരെയുള്ള താഴ്ന്ന പ്രദേശങ്ങളിൽ മഴയും വെള്ളപ്പൊക്കവും മൂലം ജനങ്ങളുടെ ജീവിതം ദുസ്സഹപൂർണ്ണമാണ്. തോടുകളും കുളങ്ങളും പാടവുമെല്ലാം നിറഞ്ഞ കൊതുകിന്റെ ലാർവകൾ പെറ്റുപെരുകി ജനങ്ങൾ ഭയാനകമായ അവസ്ഥയിലാണ് താമസിക്കുന്നത്. കുട്ടികളും പ്രായമായ അസുഖബാധിതരായ ആളുകളുടെ എണ്ണവും ഇവിടെ കുറവല്ല. പണ്ടൊക്കെ വേനലിൽ ഉപ്പുവെള്ളം കയറ്റി തോടുകളിലെ പായലും പുല്ലുമൊക്കെ നശിപ്പിക്കുന്ന പതിവുണ്ടായിരുന്നു. കുറേ കാലമായി അതില്ല. ഇക്കഴിഞ്ഞ മെയ് മാസത്തിൽ ഉപ്പുവെള്ളം കയറ്റിവിട്ടത് മൂലം ചെറിയ മത്സ്യങ്ങൾ നശിച്ചുപോയതും അതുകൊണ്ട് തന്നെ തോടുകളിൽ കൊതുക് കൂത്താടികളെ തിന്നുന്ന മത്സ്യങ്ങൾ ഇല്ലാതെയായി. വെള്ളം നിറഞ്ഞു കിടക്കുന്ന പാടങ്ങളിലും തോടുകളിലും ഇതുമൂലം കൊതുകുകൾ പെറ്റുപെരുകുന്നു. ഇത്തരത്തിൽ കൊതുക് പെറ്റുപെരുകുന്നത് ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ, പനി തുടങ്ങിയ ആരോഗ്യപരമായ നിരവധി രോഗങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. പാടം മുഴുവൻ ലാർവകളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഭയാനകമായ അവസ്ഥയാണ് ഇവിടെയുള്ളത്. ഈ പഞ്ചായത്തിലും അടുത്തുള്ള പഞ്ചായത്തിലേക്കും കൊതുക് പെരുകുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. പുല്ലുകളും പായലുമൊക്കെ ചീഞ്ഞ് മലിനമായിക്കൊണ്ടിരിക്കുന്ന വെള്ളത്തിൽ ഇറങ്ങാൻ തന്നെ ആളുകൾക്ക് ഭയമാണ്. അതുകൊണ്ട് തന്നെ പഞ്ചായത്ത് അധികാരികൾ ആരോഗ്യ വകുപ്പുമായി പ്രവർത്തിച്ച് ഇതിനു വേണ്ട കൂടുതൽ മേൽനടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ പരാതി. Win media, Cherthala.